മേഘ, അവസാനം ദിലീപ് കേസിൽ, അതായത് നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വന്നിരിക്കുന്നു. ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. ഒന്ന് മുതൽ ആറ് പ്രതികൾ കുറ്റക്കാർ. പൾസർ, മാർട്ടിൻ, മണികണ്ഠൻ, വിജി, സലീം, പ്രദീപ് എന്നിവർ പ്രഥമദൃഷ്ട്യാ കുറ്റം തെളിഞ്ഞിട്ടുണ്ട്. അവർക്ക് ഇനിയും അഴിക്കുള്ളിലേക്ക്. എന്താണ് കൃത്യമായിട്ടുള്ള വിധി എന്നുള്ളത് ഡിസംബർ പന്ത്രണ്ടാം തീയതി, ശിക്ഷ എന്തെന്നുള്ളത് പന്ത്രണ്ടാം തീയതി വരും.
ഉം.
എട്ടാം പ്രതി എന്ന് പറയപ്പെടുന്ന ദിലീപ് എന്ന ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു.
ഗോപാലകൃഷ്ണൻ എന്ന ദിലീപ്. അതെ,
വർത്തമാനകാല കേരളത്തിൽ മറ്റൊരു വിധി പ്രതീക്ഷിച്ചിരുന്നു?
ഇല്ല, പ്രതീക്ഷിച്ചിരുന്നില്ല. ലോജിക്കലി ചിന്തിച്ചാൽ ഒരിക്കലും ദിലീപ് കുറ്റക്കാരനാണെന്ന് കോടതി പറയുമെന്ന് വിചാരിച്ചിരുന്നില്ല. അതിൽ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഗൂഢാലോചന എന്ന് പറയുന്നത് തെളിവുകളില്ലാത്തൊരു കാര്യമാണ്. സാഹചര്യ തെളിവുകൾ കോർത്തിണക്കി ഒരു തിയറി ഉണ്ടാക്കി സമർപ്പിക്കുക എന്നുള്ളത് മാത്രമേ പ്രോസിക്യൂഷന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗൂഢാലോചന തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇനി മേൽക്കോടതികളുണ്ട്, ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ പോകാവുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും ഇതിന്റെ ഭാവി എന്താകുമെന്നുള്ളത് ഇപ്പോഴും ആശങ്ക തന്നെയാണ്. എന്ത് തന്നെ ആയാലും ദിലീപ് കുറ്റവിമുക്തനാകുമെന്നുള്ളത് നമ്മൾ രണ്ടുപേരും അടക്കമുള്ള മാധ്യമപ്രവർത്തകർ വിചാരിച്ചിരുന്നു. കാരണം അദ്ദേഹം നല്ലവനായതുകൊണ്ടോ അയാൾ കുറ്റവിമുക്തനാണെന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടല്ല, അതിന്റെ സ്വാധീനം ചെലുത്താൻ അയാൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്.
അല്ല നോക്കൂ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന ദിവസം ഡിസംബർ എട്ട്. അദ്ദേഹം അദ്ദേഹവും അതേപോലെ തന്നെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മോഹൻലാലും വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചെത്തുന്ന ഒരു ചിത്രത്തിന്റെ ബബ്ബബ്ബ എന്ന് പറയുന്ന ചിത്ര ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ്, എട്ടാം തീയതി വിധി, ഇതെല്ലാം തന്നെ മുൻകൂട്ടി കാണുമ്പോൾ സ്വാഭാവികമായും പൊതുജനങ്ങൾക്കും പൊതുസമൂഹത്തിനും സംശയം ഉണ്ടാകും. ഇത്തരത്തിൽ ആദ്യഘട്ടത്തിൽ ദിലീപ് ജയിലിൽ നിന്ന് റിലീസായി വരുമ്പോഴാണെന്ന് തോന്നുന്നു രാമലീല റിലീസാവുന്നത്, അതിനുശേഷം ബബ്ബബ്ബയുടെ റിലീസ്.
ഉം അതെ
അപ്പോൾ ഇതെല്ലാം ഒരു സെറ്റിട്ട പരിപാടിയായി കഴിഞ്ഞു എന്നുള്ള സമീപനമാണ് ഇപ്പോൾ ജനങ്ങൾ സ്വീകരിക്കുന്നത്. എന്തായാലും വിധിയിൽ സുപ്രീം കോടതിയിലേക്ക് അപ്പീൽ പോകും, അല്ലെങ്കിൽ ഈ കീഴ്ഘടകങ്ങളുള്ള കോടതിയല്ലല്ലോ നീതിന്യായ സംഹിതയുടെ അവസാനത്തെ വാക്ക് എന്ന് പറയുന്നത് ഏറെ ശ്രദ്ധേയമാണ്.
അതെ,
എല്ലാവരും തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, സോഷ്യൽ ആക്ടിവിസ്റ്റുകളുണ്ട്. ദിലീപ് പറഞ്ഞത്, ദിലീപിന്റെ ബൈറ്റ് ശ്രദ്ധിച്ചായിരുന്നു? ദർബാർ ഹാളിൽ നടന്ന മഞ്ജു വാര്യർ
മഞ്ജു പറഞ്ഞിട്ടാണ് എന്ന് അദ്ദേഹത്തിന്റെ ഇതാ
മഞ്ജു വാര്യർ പറഞ്ഞ ആ ഒരു ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട് എന്ന് പറഞ്ഞത് ഒൻപത് വർഷമായി വേട്ടയാടുന്നു, അതിൽ പോലീസുകാർ പോലീസുകാർ ക്രിമിനൽ പോലീസുകാരാണ് തന്നെ പെടുത്തിയത് എന്നുള്ള ആ വാക്കുകൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നു. ദിലീപ് തിരിച്ച് കാറിൽ കയറി പോയത് കണ്ടായിരുന്നു. അത് ഇങ്ങോട്ട് വരുമ്പോൾ കാണാതിരിക്കാനുള്ള ഒരു കറുത്ത ഷെയ്ഡ് സൈഡിൽ വെച്ചിരുന്നു. അതിനുശേഷം വിധി കേട്ട് തിരിച്ചിറങ്ങിപ്പോയപ്പോൾ ഒരു മാസ് പരിവേഷം, ദിലീപിന്റെ ഫാൻസുകാർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു.
എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോസ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നു.
അതെ, സോഷ്യൽ അപ്ലോഡ് ചെയ്യുന്നു. അതും ആ രാമലീലയിലെ ചിത്രങ്ങൾ കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നു.
അതെ,
എന്തായിരിക്കും ഇനി അതിജീവിതയുടെ അടുത്ത സ്റ്റെപ്പ്?
അതിജീവിതയെ സംബന്ധിച്ചും ഇതിന് പിന്നിലുള്ള അഭിഭാഷകരെ സംബന്ധിച്ചും ഇപ്പോഴും ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. നമുക്കായാലും ജുഡീഷ്യറിയിൽ വിശ്വാസമുണ്ട്. ഇനി ഇനി പോകുന്ന അപ്പീലുകളിൽ നീതി ലഭിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നീതി ലഭിക്കും.
കഴിഞ്ഞ ദിവസം ഞാൻ ഏറെ ശ്രദ്ധ നമ്മുടെ ഒരു ഇന്റർവ്യൂ ഏറെ ശ്രദ്ധേയമായി പല ചാനൽ ചർച്ചകളിലും പലരും എടുത്തു വെച്ച് അതിനെ വിമർശിക്കുന്നതൊക്കെ കണ്ടു.
അതെ,
ആ പറഞ്ഞ കാര്യത്തിന്റെ ഇന്റൻസിറ്റി ഉൾക്കൊള്ളാതെ പറഞ്ഞു വന്ന ഭാഗം മൊത്തവും കേൾക്കാതെ ആ ഭാഗം മാത്രം കട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു. മേഘ മേഘ വലിയ റീച്ചിലേക്ക് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ
അതാ അഭിഭാഷക തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. കോടതിയിൽ വക്കാലത്തിന് വരുമ്പോ അവർക്ക് പറയാനൊന്നുമില്ല, ഇവർ ചാനൽ ചർച്ചകളിൽ പങ്കെടുത്തില്ലേ എന്ന് മാത്രമാണ് ഈ പ്രതിഭാഗത്തിന് പറയാനുള്ളത്. അതവർ പറഞ്ഞോട്ടെ എന്നാണ് പറയുന്നത്. ഇത്തരത്തിൽ അവർക്ക് പറയാനൊന്നുമില്ല. ഈ കഴിഞ്ഞ എട്ടര വർഷം അവർ ചെയ്ത തെളിവ് നശിപ്പിക്കൽ ആര് ആര് തെളിയിക്കും? എട്ടര വർഷമാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വിചാരണ പൂർത്തിയാകുന്നത്. എട്ട് എന്ന കണക്കുകൂട്ടാം. എട്ട് വർഷം എടുത്ത് തെളിവ് നശിപ്പിച്ചപ്പോൾ ഇവിടെ എല്ലാവരും കൈയും കെട്ടി നോക്കിയിരുന്നു.
അല്ല, അഭിഭാഷകവുമായി പേഴ്സണലി സംസാരിച്ചൊരു വ്യക്തി കൂടിയാണ് മേഘ.
എന്നിട്ടിപ്പോൾ അതെ,
അപ്പം അവർ എത്രത്തോളം ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യും മാനസികമായി, അവർ ഇത് പ്രതീക്ഷിച്ചിരുന്നു.
രണ്ട് ദിവസം മുൻപ് സംസാരിക്കുമ്പോഴും എനിക്ക് ഭയങ്കര ടെൻഷനാണ് എന്നാണ് അവർ പറയുന്നത്. അതവര് അവരുടെ വാദത്തിലുള്ള കോൺഫിഡൻസ് കുറവല്ല, അവർക്ക് ഈ സാഹചര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടാണ്.
സംവിധാനങ്ങൾ ഇങ്ങനെയാണ് പോകുന്നത്.
അതെ, ഇപ്പോൾ ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറയുന്നവർ എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. എന്ത് എന്തുകൊണ്ട് അഭിഭാഷകയെ, എന്തുകൊണ്ട് ചുറ്റുമുണ്ടായിരുന്ന നടന്മാരെ നടിമാരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു?
ഇരുപത്തെട്ട് പേരെ എന്തുകൊണ്ട് മൊഴി മാറ്റി എന്നുള്ള നിർണായകമായ ചോദ്യമൊക്കെ ഇവിടെയുണ്ട്.
അതെ, കോടികൾ വാരിയെറിഞ്ഞ പലരെയും മൊഴി മാറ്റി വിട്ടിട്ടുണ്ട്. പി ടി തോമസിന്റെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ കാറിന്റെ നാല് വീലിന്റെയും ബോൾട്ടുകൾ അഴിച്ചു മാറ്റപ്പെട്ട നിലയിൽ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഈ കേസിന് വേണ്ടി ഒരുപാട് വാദിച്ചിട്ടുള്ള ആളാണ്. അത്രയേറെ ഭയന്നിട്ടുള്ളത് എന്തിനാണ്? അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കയ്യും കെട്ടി നോക്കിയിരുന്നാൽ പോരായിരുന്നോ? നിരപരാധികളെ ശിക്ഷിക്കുന്ന ഒരു ചടങ്ങ് നമ്മുടെ നമ്മുടെ ജുഡീഷ്യറിക്കില്ല. അതുകൊണ്ട് തന്നെ അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അയാൾ ഈ ഓടി നടന്ന് തെളിവ് നശിപ്പിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നോ?
എൻ്റെ ഒരു ടേക്ക് എന്ന് പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇത് കേസ് അവസാനിക്കുകയല്ല, ഇത് ഈ കേസിന്റെ തുടക്കമായിട്ടേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഉപരിക്കോടതികളിലേക്കൊക്കെ പോയി ഇതിന്റെ വിശദാംശങ്ങളെല്ലാം തന്നെ പരിശോധിച്ച് എന്നും അവൾക്കൊപ്പം അല്ലെങ്കിൽ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കു നിൽക്കാനേ ഈ ഘട്ടത്തിൽ നമുക്ക് സാധിക്കുകയുള്ളൂ.
അതെ, സന്ധ്യ I P S ഉൾപ്പെടെ അഭിഭാഷകരും എല്ലാരും അപ്പീൽ പോകും അപ്പീൽ പോകും എന്ന് പറയുന്നുണ്ട്.
അതെ, എല്ലാവരും എല്ലാവരും പറയുന്നു ദിലീപ് കുറ്റക്കാരനല്ല എന്ന് പറയുന്നത് ഒരു പൊതുബോധമാണ്. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള, അതായത് പൊതുബോധം തോറ്റു നിയമം ജയിച്ചു എന്ന് പറയുമ്പോഴും ഇതിനകത്തെ സത്യാവസ്ഥകളിൽ ഇന്ത്യൻ ന്യായ സംഹിതയുടെ അല്ലെങ്കിൽ നീതിപീഠത്തിന്റെ വിശ്വാസ്യതയിൽ ഉലച്ചൽ സംഭവിക്കുന്ന വിധിയാണ് വന്നതെന്ന് പലരും ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ,
അപ്പോൾ അതിജീവിത തൃശ്ശൂരിലെ വീട്ടിൽ തുടരുകയാണ്, വിധി കേൾക്കാൻ നേരിട്ട് എത്തിയിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് അപ്പീലുമായി മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇതിലൊരു പ്രതീക്ഷ ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്. നമ്മൾ ഇന്ത്യൻ സിറ്റിസൺസ് എന്ന നിലയിൽ ജുഡീഷ്യറിയിൽ വിശ്വസിക്കുക എന്നല്ലാതെ നമുക്ക് മറ്റൊരു മാർഗമില്ല. കഴിഞ്ഞ ദിവസം അഡ്വക്കേറ്റ് ടി ബി മിനുവായിട്ട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യമുണ്ട്, വിധി എന്താണെങ്കിൽ എന്താ, നമ്മൾ വീണ്ടും പോകും. നീതി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറ്റക്കാരൻ അല്ലെങ്കിൽ പിഴ, രണ്ടു വർഷം തടവ് അതൊന്നും അല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. അവർക്ക് തക്ക ശിക്ഷ ലഭിക്കണം. ഇതിന്റെ ഇന്റൻസിറ്റി ഉണ്ടല്ലോ, ഈ ചാനൽ ചാനലുകളിലെല്ലാം പറയുന്നുണ്ട്. ആദ്യമായാണ് നമ്മൾ കൊല ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കും, ആദ്യമായാണ് റേപ്പ് ചെയ്യാൻ കൊട്ടേഷൻ കൊടുക്കുന്നത്. ഒരു സ്ത്രീയെ ഇത്രത്തോളം അപമാനിക്കാൻ, അവരോട് വൈരാഗ്യം തീർക്കുന്നത് അത്തരത്തിലൊരു കാര്യത്തിലൂടെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇത് ചരിത്രത്തിൽ രേഖപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ആ ചരിത്രത്തിൽ തന്നെ ദിലീപ് കുറ്റക്കാരനാണെന്നും എഴുതി ചേർക്കേണ്ട ആവശ്യം നമുക്കുണ്ട്. പൊതുബോധം പൊതുബോധം അനുവദിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് ആ ബാധ്യതയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
കേസിന്റെ വിശദാംശങ്ങളിലേക്ക് വരുമ്പോൾ ഒന്ന് മുതൽ ആറ് പ്രതികൾക്കെതിരെ ഗൂഢാലോചന, തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം എന്നിവ തെളിയപ്പെട്ടു. ഏഴാം പ്രതിയെയും ഏഴ് മുതൽ പതിനഞ്ച് വരെയുള്ള പ്രതികളെ വെറുതെ വിട്ടു. ആദ്യത്തെ മൂന്ന് പ്രതികൾക്ക് തേർട്ടി സെവൻ സിക്സ് ഡി കൂട്ടബലാത്സംഗം ഒന്ന് മുതൽ മൂന്ന് പ്രതികൾക്കെതിരെ തെളിഞ്ഞിട്ടുണ്ട്. അപ്പൊ പൾസർ സുനി കൊട്ടേഷൻ, എന്തായാലും പൾസർ സുനി
കഴിഞ്ഞ ദിവസം പൾസർ സുനി ഒരു റീൽ ഇട്ടിരുന്നത് കണ്ടിരുന്നില്ലേ? നമ്മൾ ഇതിൽ ഷെയർ നമ്മുടെ ഗ്രൂപ്പുകൾ കണ്ടിരുന്നു.
തീർച്ചയായിട്ടും
ഒരു ഇത്രയും താരപരിവേഷം സ്വയം നൽകി ഒരു സ്ലോ മോഷൻ ഇട്ട് വീഡിയോ ഇടാൻ അയാൾക്ക് തോന്നുന്ന ഒരു തോന്നലുണ്ടല്ലോ. ഇപ്പോഴും കുറ്റക്കാരനാണെന്ന് ഒരു സമൂഹം മുഴുവൻ എട്ടാം പ്രതിയെ മാറ്റി നിർത്താം. ഈ കൃത്യത്തിൽ നേരിട്ട് ഇടപെട്ട ഒരാളാണ് പൾസർ സുനി.
അല്ല, അദ്ദേഹം ജയിലിലേക്ക് തന്നെ എന്ത് ഒരു ഇന്ന് രാവിലെ അദ്ദേഹത്തിന് മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അദ്ദേഹം അത് കൽപ്പിച്ചാണ് വന്നത്.
അത് അത് ഉറപ്പാണ്.
അതായത് ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്തരത്തിൽ ഒരു വിധി വരുമ്പോൾ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി എട്ട് വർഷം നേരത്തെ കടന്നിരുന്നു.
അതെ,
ഇനിയിപ്പോൾ പന്ത്രണ്ട് വർഷം കൂടെ കടക്കണമെന്നാണ് തോന്നുന്നത്. അപ്പോൾ കൃത്യമായി ഡിസംബർ പന്ത്രണ്ടിനാണ് ശിക്ഷ എന്തൊക്കെയെന്ന് കോടതി വിധിക്കുക. വരും ദിവസങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും. എന്തായാലും ഇനിയും നടിയുടെ പ്രതികരണം വരാനുണ്ട്, അതേപോലെ തന്നെ അഭിഭാഷകയുടെ പ്രതികരണം വരാനുണ്ട്. ഇത് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കണം. അത് കഴിഞ്ഞിട്ട്
അവർ സംസാരിക്കാൻ തയ്യാറാകുമെങ്കിൽ.
തയ്യാറാകുമെങ്കിൽ അതേപോലെ ഇരയ്ക്കൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ അത്തരക്കാർ ഇനിയിപ്പോൾ മുന്നോട്ട് വരുന്നവരെല്ലാവരെയും തന്നെ അവരുടെ എല്ലാ വാക്കുകൾ കേൾക്കേണ്ടതുണ്ട്. ഇനി പല പൊട്ടിത്തെറികളും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് വിധി വന്നതിന് ശേഷം പറയാനുണ്ട് എന്ന് പറഞ്ഞിരുന്ന പലരുടെയും കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്.
അതെ,
മലയാള സിനിമാ മേഖല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു വിഷയം, നടിയാക്രമിക്കപ്പെട്ട കേസ്, അതിനുശേഷം ദിലീപിന്റെ വിധി വന്നതിന് ശേഷം വരാൻ പോകുന്നത് മറ്റൊരു ചലനം മലയാള സിനിമാ മേഖലയിൽ
അയാൾ തിരിച്ചിനി എം എം എ സംഘടനയിലേക്ക് കയറുമോ എന്ന് നമ്മൾ നോക്കിക്കാണേണ്ടിയിരിക്കുന്നു.
തീർച്ചയായിട്ടും എ എം എ സംഘടനയിലേക്ക് എത്തുകയും ചെയ്യും. അതേപോലെ അദ്ദേഹത്തിന്റെ ബബ്ബ ബബ്ബ അത് ഒരു വലിയ ആഘോഷമാക്കി മാറ്റാൻ ഈ ഒരു വിധി പര്യാപ്തമാകുമെന്നാണ് താരങ്ങൾ, താരാരാധകർ ഉൾപ്പെടെ കരുതുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ കണ്ടറിയണം.